നമസ്കാരം. കൊല്ലം CPMന്റെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതായത് മന്ത്രിമാർക്കെതിരായി കടുത്ത വിമർശനമുയർന്ന ഒരു സാഹചര്യം. മന്ത്രിമാർ കഴിവുകെട്ടവരാണെന്നും ഇപ്പോഴിരിക്കുന്ന മന്ത്രിമാരൊന്നും തൽസ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല എന്ന് തുടങ്ങിയ നിരവധി ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു സർക്കാർ കൂടിയാണ് പോയത് എന്ന് നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അങ്ങനെ കഴിവുകെട്ട മന്ത്രിമാർ ഏത് നിലയ്ക്കാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏതൊക്കെ വിഭാഗങ്ങളിലാണ് അത്തരം കഴിവുകെട്ട മന്ത്രിമാരുണ്ടായിരുന്നത് എന്നുള്ളതും വലിയ ചോദ്യമാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ വി ശിവൻകുട്ടി ഒരു വലിയ പരാജയമായിരിക്കുമെന്ന് കരുതിയെങ്കിൽ പോലും, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച്, അതായത് നമുക്കറിയാവുന്ന പോലെ നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നിയമസഭാ കയ്യാങ്കളി കേസ് ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംശയം എല്ലാവരുടെയും മനസ്സിൽ ഉടലെടുത്ത് വന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്ന വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി കൊടുത്തിരിക്കുന്ന ചില ആനുകൂല്യങ്ങളുണ്ട്. പഴയകാലത്ത് സ്കൂളുകൾ അടച്ചുപൂട്ടാൻ നമ്മൾ പദ്ധതി ഇട്ടിരുന്നതാണ്. നമ്മൾക്കറിയാം, ലാഭകരമല്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടണം എന്ന് തീരുമാനമെടുത്ത ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. അങ്ങനെ ഒരു ഗതികേടിലേക്ക് സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ കൊണ്ട് എത്തിക്കുന്ന ഒരു ദുരവസ്ഥ നമ്മൾ കണ്ടിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് സ്മാർട്ട് ക്ലാസ് റൂമുകളും നല്ല കുട്ടികൾക്കിരുന്ന് പഠിക്കാൻ കഴിയുന്ന നല്ല കൊള്ളാവുന്ന പിന്നെ ക്ലാസ് മുറികളും ഒക്കെയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടി വന്നപ്പോൾ സ്കൂളിൻ്റെ മുഖം തന്നെ മാറുന്നു. ഒരു ദേശീയ അന്തർദേശീയ നിലവാരത്തിലേക്കൊക്കെ ഉയർന്ന തരത്തിലേക്ക് നമ്മുടെ ക്ലാസ് മുറികൾ മാറുമ്പോൾ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഈ പറയുന്ന വി ശിവൻകുട്ടി എന്ന് പറയുന്ന ആ ഒരു മന്ത്രിയിലേക്ക് തന്നെയാണ് എത്തിപ്പെടുന്നത് നമുക്കറിയാം. ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു മന്ത്രി എന്നുള്ള നിലയിൽ. എന്നാൽ ചിലയിടങ്ങളിൽ ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ പറയുന്ന പോലെ പലതിനെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്ത ചില മന്ത്രിമാരുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട് എങ്കിൽ തന്നെയും മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലെ ഭരണം മൊത്തത്തിലെടുത്ത് പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ പൊതുമരാമത്ത് പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ കേരളത്തിലിപ്പോൾ അങ്ങിങ്ങെ പഞ്ചായത്ത് റോഡുകൾ ഒഴികെ ബാക്കി റോഡുകളൊക്കെ ഏറെക്കുറെ നന്നായി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ മെച്ചപ്പെട്ട രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പലതും ഉപേക്ഷിച്ച് കളയാൻ നമുക്ക് വളരെ പ്രധാനമായിട്ട് അറിയാവുന്ന ഒരു ആകാശപാത എന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കോട്ടയം നഗരസഭയിൽ തന്നെ ഉയർന്നു വന്ന ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു പദ്ധതിയായിരുന്നു ഈ ആകാശപാത. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കോട്ടയം നിവാസികൾക്ക് അറിയാവുന്നതാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അത് കൊണ്ടുവന്ന് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അതിൻ്റെ ദുരവസ്ഥ എത്രത്തോളം ഭീകരമാണ്, അത് ഏത് സമയവും ഈ മഴയും കാറ്റുമെല്ലാം അടിച്ച് അവിടെ നിന്ന് അത് പൊളിഞ്ഞ് ഏത് സമയവും അതുവഴി കടന്നു പോകുന്ന യാത്രക്കാരുടെ മുകളിലേക്ക് വീഴാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അപ്പം ആകാശപാത എന്ന് പറയുന്നത് എന്തായിരിക്കണമെന്ന് പിന്നീട് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി വന്നപ്പോഴാണ് നമ്മൾ കണ്ടത്. കേരളത്തിലെ PWD rest ഹൗസുകളെല്ലാം ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന കാലം, പൂച്ച വെറ്റ് കിടക്കുകയും പട്ടി വെറ്റ് കിടക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളായി മാത്രം കേരളത്തിലെ റെസ്റ്റ് ഹൗസുകൾ മാറി അധപ്പതിച്ചു പോയ കാലഘട്ടത്തിലാണ് മുഹമ്മദ് റിയാസ് വന്നിട്ട് അതിനെയെല്ലാം റെനോവേറ്റ് ചെയ്ത് അതിനൊരു പുതിയ മുഖം നൽകുകയും അവിടെ ക്യാൻറ്റീനുകളടക്കം പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്.
ആരോഗ്യരംഗത്ത് കഴിഞ്ഞ സർക്കാർ തുടങ്ങി വെച്ച ഒരു വലിയ മാറ്റത്തിന്റെ കാറ്റ് ഇപ്പോഴും തുടർന്നു പോരുകയാണ്. ചില അങ്ങിങ്ങായി കേൾക്കുന്ന ചില ചില വിവാദങ്ങളല്ലാതെ അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അതിനെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിൽ ആരോഗ്യരംഗവും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ നമ്മൾക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വകുപ്പുകളെല്ലാം തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയേണ്ടി വരും. ആഭ്യന്തര വകുപ്പിലുണ്ടായ ചില ചില വീഴ്ചകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പും പൂർണ്ണമായി നമുക്ക് വിജയിച്ചു എന്നുള്ള നിലയിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യവും നമുക്കുണ്ട്. അല്ലാതെ ചെരുപ്പ് കെട്ടിയിട്ട് ഒരാളെ ചെരുപ്പ് കെട്ടി തൂക്കിയിട്ട് അന്വേഷണം നടത്തേണ്ട ഗതികേടുന്ന ഒരു ഘട്ടത്തിലും ഇടതുപക്ഷ സർക്കാരിനുണ്ടായിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേരളത്തിലെ ഒരു പൊതുരീതി. പക്ഷേ അങ്ങനെ ഒരു പേരുദോഷം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഇനി ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ മന്ത്രിസഭ പുനഃസംഘടന എന്ന് പറയുന്ന ഒരു വലിയ ഘടകമായി മാറുന്നു. പലപ്പോഴും നമുക്കറിയാം, കേരളത്തിലെ വിവാദങ്ങളിൽ ഉൾപ്പെട്ടു പോയ ഒരു മന്ത്രി തന്നെയാണ് AK Saseendran എന്ന് പറയുന്ന മന്ത്രി. തുടക്കകാലം അദ്ദേഹം കയറിയ കാലഘട്ടം മുതൽ തന്നെ ഗതാഗത വകുപ്പിൽ അദ്ദേഹം കയറുന്ന കാലഘട്ടം മുതൽ തന്നെ അദ്ദേഹം വിവാദത്തിന്റെ ഉറ്റ തോഴൻ തന്നെയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ചാനലിൽ നടത്തിയ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നടത്തിയ ഒരു കെണിയിലേക്ക്, ഒരു ഹണി ട്രാപ്പിലേക്ക് പോയി അറിഞ്ഞോ അറിയാതെയോ പോയി ചാടിക്കൊടുത്ത ഒരു മന്ത്രി എന്നുള്ള അപഖ്യാതി അദ്ദേഹത്തെ വിട്ട് ഒഴിയാതെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. തന്നെയുമല്ല, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു നിരുത്തരവാദപരമായ പല പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒന്നുകിൽ വനം വകുപ്പിൽ തന്നെയല്ല, വനം വകുപ്പിൽ ഈ പറയുന്ന നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഈ വന്യജീവി അക്രമങ്ങളിൽ നിന്നും അവിടെയുള്ള മലയോരവാസികളെ രക്ഷിക്കുന്നതിന് വേണ്ട അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികളൊന്നും എടുക്കാൻ കഴിയുന്നില്ല. സത്യത്തിൽ ഈ വന്യജീവി അക്രമം എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം വനനിയമം തന്നെയാണ്. അത് കാലോചിതമായി പരിഷ്കരിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മുടെ ഇവിടുത്തെ പല MP-മാരും മറന്നുപോകുന്നു. അതെന്തോ സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ ചാരി വെച്ചിട്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ് സത്യത്തിൽ ഇവിടുത്തെ പല MP-മാരുടെ ഉദ്ദേശം. എന്തിനേറെ പറയുന്നു, നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധിക്ക് പോലും ആ ജനങ്ങളോടൊരു ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അവിടെ നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്ന് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു വിട്ടിട്ടും രാഹുൽ ഗാന്ധി അവരെ വഞ്ചിക്കുന്ന സമീപനമാണ് കേരളത്തോട് ചെയ്തത്. ഇവിടെ പലപ്പോഴും ഉയർന്നു വന്ന എം സ്വരാജിന് സ്വന്തം മണ്ഡലത്തിൽ ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന തരത്തിലൊരു പ്രസ്താവന വന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ജയിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്നത്? അപ്പോൾ അങ്ങനെ കേരളത്തിലേക്ക് വന്ന് ജയിച്ചിട്ട് പോകുന്നു. കാര്യം കേരളത്തിലുള്ളവർ മണ്ടന്മാരാണെന്ന് കരുതിയിട്ടാണോ? കേരളത്തിലുള്ള മുസ്ലിം ലീഗുകാരെ പിന്നെ എത്രത്തോളം എത്രത്തോളം എന്താ ബുദ്ധിമുട്ടിലാണ് UDF എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ മുന്നണിക്കുള്ളിൽ കഴിഞ്ഞുകൂടുന്നത് നമുക്കറിയാമല്ലോ. ഈ പറയുന്ന കേരളത്തിൽ വന്ന് മത്സരിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും മുസ്ലിം ലീഗിനോട് അറപ്പാണ്, വെറുപ്പാണ്. അവരെ ഒരു കൈപ്പാടകലെ നിർത്തേണ്ടവരാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഈ പറയുന്ന രണ്ട് കൂട്ടരും. എന്നിട്ടും കൈമൈ മറന്നുകൊണ്ട് ഒരു മുന്നണിയുടെ ഭാഗമെന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് സത്യത്തിൽ. ഇതിനുമുമ്പ് മറ്റൊരു വിവാദ വിഷയം ഉയർന്നു വന്നത് RSSുമായി കൈകൊടുത്തു. ഒരു വലിയ ഒരു വിഷയത്തെ ചെറുക്കാൻ വേണ്ടി അന്നത്തെ ജനതാ പാർട്ടിയുമായി കൈകൊടുത്തു. കാര്യം അന്ന് നമുക്കറിയാം, ജൂൺ മാസം 25 എന്ന് പറയുന്നത് അതിൻ്റെ 50-ാം വാർഷികമാണ്. ആ ഒരു ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ മുഴുവൻ ചവിട്ടി മെതിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ നടത്തിയ നരനായാട്ടിൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് അതിൻ്റെ ഓർമ്മകളാണ് ശരിക്കും ഈ പറയുന്ന ജൂൺ 25 എന്ന് പറയുന്ന ദിവസം. 50 വർഷം പൂർത്തിയാകുന്നു. 2 വർഷക്കാലം, 75 മുതൽ 77 വരെയുള്ള 2 വർഷക്കാലം ഈ നാട്ടിലെ ജനങ്ങളുടെ മിണ്ടരുത് എന്ന് പറഞ്ഞ ഒരു ഇന്ദിരാഗാന്ധി സർക്കാരിനെ നമുക്കറിയാം. മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ജയിലിലടയ്ക്കുമെന്ന് പറയുന്ന ഒരു ഇന്ദിരാഗാന്ധി സർക്കാരിനെ നമുക്കറിയാം. അപ്പം ഇത്രയും വലിയ ആ കാലഘട്ടത്തിൽ അന്ന് ഒരു അനിവാര്യത എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടാണ് അതും കോൺഗ്രസിന്റെ സംഘടനാ കോൺഗ്രസ് ഉൾപ്പെടെ, അതായത് ഇന്ദിരാഗാന്ധി കൊണ്ടു നടന്ന കോൺഗ്രസ് ആറിനപ്പുറത്ത് നിന്നുകൊണ്ട് സംഘടനാ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് കൂടി ഈ ജനതാ പാർട്ടിയിൽ ലയിച്ചിട്ടാണ് മൊറാർജി ദേശായി പോലെ ഒരാൾ പ്രധാനമന്ത്രിയായി വരണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചത്. ഇന്ത്യ മുന്നണി എങ്ങനെയായിരുന്നു? ഇന്ത്യ മുന്നണി ഇവിടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഭരണമാണെന്നും നരേന്ദ്രമോദി സർക്കാരിനെ എങ്ങനെയെങ്കിലും വീഴ്ത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ലേ ഈ പറയുന്ന കേരള രാജ്യത്തെ ഒട്ടുമിക്ക പാർട്ടികളെയും പ്രതിപക്ഷ പാർട്ടികളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നൊരു മുന്നണി രൂപീകരിച്ചത്. അപ്പോൾ ഏതൊരു കാലഘട്ടത്തിലും അവിടുത്തെ ഭരണ നേതൃത്വങ്ങളെ വീഴ്ത്തുന്നതിനോ അവരുടെ കുടിലതയ്ക്കെതിരായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നണി ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസും അതേസമയം ഇന്ത്യ മുന്നണിയായിരിക്കുന്ന സമയത്ത് തന്നെയല്ലേ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും അല്ലെങ്കിൽ UDFും LDFും തമ്മിൽ മത്സരിച്ചത്? അങ്ങനെ ഉണ്ടായില്ലേ? അപ്പോഴും ഈ മുന്നണി ബന്ധങ്ങൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടൊരു കളി കളിച്ച കോൺഗ്രസ് പാർട്ടി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ തുടങ്ങി നിരവധി പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിക്കുന്ന ഒരു മന്ത്രിസഭാ പുനഃസംഘടന. ഒരുപക്ഷെ വനം പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ലഭിക്കുമായിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു എം സ്വരാജ്. വിജയിച്ചിരുന്നെങ്കിൽ എം സ്വരാജിന് ഒരുപക്ഷെ നിലമ്പൂരുകാർ ആഗ്രഹിക്കുന്ന പോലെ ഒരു വനം മന്ത്രി എന്നുള്ള നിലയിലേക്ക് തന്നെ എം സ്വരാജ് മാറുമ്പോൾ ഒരുപക്ഷെ കാര്യക്ഷമമായ ഒരു മാറ്റം ആ മേഖലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞേനെ. അതായത് എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഒരു മന്ത്രിസഭാ പുനഃസംഘടന വരുന്നു. ഒന്നുകിൽ AK Saseendran എന്ന് പറയുന്ന മന്ത്രിയെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് ഒന്നുകിൽ അത് CPM-ലേക്ക് എത്തുകയോ അതല്ലെങ്കിൽ അതിന് പറ്റിയ ഒരാളെ മാണി ഗ്രൂപ്പിന് വേണ്ടിയിട്ട്, കാര്യം അത് മാണി ഗ്രൂപ്പ് ആകുമ്പോൾ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും കഴിവുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പാർട്ടി കൂടിയാണ് കേരള കോൺഗ്രസ് എം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ അത് മാണി ഗ്രൂപ്പിന് കൊടുക്കുന്ന ഒരു നിലയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ശൈലജ ടീച്ചറിന് ഉൾപ്പെടെയുള്ളവർക്ക് കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനം വരുന്നു. AM ഷംസീറിനെ ഒരു പ്രധാനപ്പെട്ട ഒരു മന്ത്രി പദവിയിലേക്ക് എത്തുക തുടങ്ങിയ നീക്കങ്ങൾ ഒരുപക്ഷെ ഒരു പദ്ധതി ഇടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന പോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഈ രീതിയിലൊരു പറച്ചിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ വീഴ്ചകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനെ മന്ത്രിസഭാ പുനഃസംഘടന എന്നുള്ള നിലയിലേക്ക് ഇടതുപക്ഷം നീങ്ങുന്ന ആയിട്ടുള്ള സൂചനകൾ ലഭിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അത്തരത്തിലുണ്ടായിട്ടുള്ള എവിടെയെങ്കിലും ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം അങ്ങനെ ഒരു മന്ത്രിസഭാ പുനഃസംഘടന വരികയും ആ വരുന്ന പുതിയ മന്ത്രിമാരെ കാര്യക്ഷമമായി വരുന്ന മാസങ്ങളിൽ ഉപയോഗിക്കാനും സാധിക്കും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ഭരണ തുടർച്ച, അതായത് പിണറായി വിജയൻ 3.0 എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തും എന്ന് തന്നെയാണ് LDFന്റെ മുന്നണിയിൽ നിന്ന് ഉയരുന്ന പൂർണ്ണമായ വിശ്വാസം.